അപ്പൊ നമ്മൾ ദുബായിലാണുള്ളത്. ദുബായിലെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഫേസ്ബുക്കിലും ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. 10 ദിർഹംസിന് സ്റ്റാർ ഹോട്ടലിൽ ഫുഡ്, അത് നല്ല വാഴയിലയിലെ കിടിലൻ ഊണ്. ആ ഊണ് കൊടുക്കുന്ന ആളാണ് കേട്ടോ നാസർ ഭായ്, അല്ലേ?
അതെ.
എങ്ങനെയാണ് ഇത് കൊടുക്കണത് എത്ര ആലോചിച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പിടികിട്ടില്ല. കാരണം ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം നിങ്ങളെ കാണണം, ഞാൻ വീഡിയോയിലും പറഞ്ഞു ഇതിന്റെ പിന്നിലൊരു നാസർ ഭായ് ഉണ്ട്, നിങ്ങളെ കാണിച്ചു തരാമെന്ന്. എങ്ങനെയാണ് ഈ 10 ദിർഹംസിന് ഇങ്ങനെ ഒരു, അതായത് ദുബായ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു സ്വപ്നം കാണുന്ന അത്രയും വലിയൊരു സംഭവമുള്ള സ്ഥലം, അതിൽ സ്റ്റാർ ഹോട്ടലിലാണ് ഈ വാഴന്റെ ഇലയിൽ നല്ല ടേസ്റ്റി ആയിട്ട് അന്ന് ചോദിച്ചവരെല്ലാം അതിൽ പറയുന്ന തന്നെ ഉണ്ട്.
അതിന് ഈ 10 ദിർഹംസ് ഇവിടുന്ന് തുടങ്ങിയതല്ല, ഇതിവിടെ ദുബായി തന്നെ 2018 തുടങ്ങിയതാ.
അല്ല,
സോറി, 2008.
2018 മുതലുണ്ട്, 2008 മുതലുണ്ട്.
അതെ അതെ, ഏകദേശം 10-15 വർഷം, 16 വർഷമായി.
അപ്പൊ എത്ര വർഷമായി ഇപ്പൊ അത് തുടങ്ങിയിട്ട്? 16 വർഷമായി.
അതെ, ഈ 10 റംസിന് തുടങ്ങിയിട്ട് അന്നും 10 റംസാണ്, ഇന്നും 10 റംസാണ്.
ഈ 10 ദിവസം ഇന്നും കൂട്ടിയിട്ടില്ല, ഇന്നും 10 ദിർഹംസില്.
അത് സ്റ്റാർ ഹോട്ടലിൽ എത്തിയപ്പോൾ 10 റംസാണ്.
പുറത്ത് ഇതേപോലെ കൊടുത്തിരുന്നോ?
ആ പിന്നെ നമുക്ക് കരാമിൽ ഹോട്ടൽ ഉണ്ടായിരുന്നു, റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, അൽനഹദീൻ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ 10 റംസ് തന്നെയായിരുന്നു.
അത് ശരി, 10 ദിർഹംസാണ്.
അതെ, ഇവിടെ 32 വർഷമായി
അപ്പൊ എത്ര വർഷമായി നാസർ ഭായി ഇവിടെ? മാഷാ അല്ലാ. അത് ശരി. അപ്പൊ എങ്ങനെ ഇത് 10 ദിർഹംസിന് കൊടുക്കാൻ കഴിയണേ?
ദുബായ്. അത് കഥ പറയണമെങ്കിൽ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഞാൻ അതെ, അങ്ങനെ അകത്തോട്ട് പോയി കഥ പറയാം.
അപ്പൊ നമുക്ക് മാറി നിന്ന് കഥ പറയാം അല്ലേ? ആ പറയാം.
അതെ, ലോകം മൊത്തം 10 റംസ് ചോറ്, 8 റംസിനുണ്ട്, 6 റംസിനൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ ഇവൻ്റെ 10 റംസിന് ചോദിച്ചാൽ ഇതൊരു 4 സ്റ്റാറാണ്. 12% ഇതിനകത്ത് ടാക്സ് ഉണ്ട്, 5% വാറ്റും 7% മുനിസിപ്പാലിറ്റി. അതും കഴിഞ്ഞ് ഫ്രീ പാർക്കിംഗ് കൊടുത്താൽ ഞാൻ ഈ 10 രൂപയ്ക്ക് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കാണുമല്ലോ. അപ്പോൾ ആൾക്കാർ വരട്ടെ, വന്നിട്ട് കഴിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയട്ടെ, നല്ലതാണെങ്കിൽ നല്ലത്. ഇനി അല്ല പറ്റാത്തവർക്ക് ചീത്ത പറയണോ അത് പറയട്ടെ. ഞാൻ എൻ്റെ ഫ്രണ്ട് തന്നെ ഉണ്ടാവും ഇതുപോലെ ചിരിച്ചിട്ട്, അത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്. എന്തെങ്കിലും ഒരു കാര്യമുള്ള ആൾക്കാർ ചീത്ത പറയില്ലോ അല്ലേ? പക്ഷേ എന്തായാലും ചീത്ത പറയേണ്ടി വരില്ല, നല്ലതേ പറയുള്ളൂ. അത് വരുന്നവർക്ക് അറിയാതെ. അതായത് ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഈ 13 വയസ്സിൽ ഹോട്ടൽ പണി തുടങ്ങിയ കഥ പറഞ്ഞല്ലോ. ആ ഒരു ദാരിദ്ര്യം കണ്ട് വളർന്നുകൊണ്ട് നമുക്കറിയാം അതിൻ്റെ സ്ട്രഗിളിങ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വിഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ വിഷൻ എന്ന് പറഞ്ഞാൽ ഏതൊരാളുകളും ഇത് കഴിക്കാൻ വരണം, സാധാരണക്കാരും അല്ലാത്തവരും ഉള്ളവരും ഇല്ലവരും ഒക്കെ കഴിക്കാൻ വരണം. നമ്മളാ ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അറിയാം എൻ്റെ കഥകളൊക്കെ. അപ്പോൾ അതാണ് ഈ 10 റുപ്യയുടെ ചോറായി 2008 തുടങ്ങിയിട്ട് ഇപ്പോഴും ഈ 4 സ്റ്റാർ വന്നിട്ടും കണ്ടിന്യൂ ഇതിൻ്റെ ഒരു മെത്തേഡ് അതാണ്. മീൽസിന് മാത്രമല്ല കേട്ടോ.
ആ
ഈ 4 സ്റ്റാർ ഹോട്ടലിൽ ഒരാൾ വന്നിട്ടൊരു വണ്ടി താഴെ ബേസ്മെൻറ്റിൽ ഫ്രീ പാർക്കിംഗ് ചെയ്ത് വന്നിട്ടൊരു ചായ കുടിച്ചാൽ 2 ദിർഹംസേ ആവുള്ളൂ.
ആ ആ
നമുക്കറിയാലോ, ഒരു UAE അവിടെ പോയി ഒരു 4 സ്റ്റാർ പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു മിനിമം 20-25 ദിർഹംസ് ആവും ഒരാൾ വന്ന് ഒരു എന്തെങ്കിലും കഴിച്ച് പോകണമെങ്കിൽ.
ആ
ഇത് ഇവിടെ 2 ദിർഹംസിൽ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് 2 ദിർഹംസും 5 ദിർഹംസും 8 ദിർഹംസും 10നൊക്കെ ഫുഡ് കഴിച്ചിട്ട് പോകാം.
ആ ആ
ഇനി നിങ്ങൾ വിചാരിക്കണം നമ്മൾ ഊണ് 10 ദിർഹംസിന് കൊടുത്തിട്ട് ബാക്കിയൊക്കെ വെച്ച ആളുകളെ ചാമ്പി വിടുക, അത് അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ആ ആ ആ ആ
എല്ലാത്തിനും ഈ പ്രൈസ് തന്നെ ഉള്ളൂ. അത് ഫിഷ് ഫ്രൈ വാങ്ങിയാലൊക്കെ 8ഉം 10ഉം 15ഉം ഒക്കെ റേറ്റ് തന്നെയുള്ളൂ എല്ലാ സാധനങ്ങൾക്കും ഉള്ളൂ. പിന്നെ അറിയാലോ ഇപ്പോൾ സ്പെഷ്യാലിറ്റി ഒക്കെ വലിയ ഹൈ ഒക്കെ മേടിക്കുമ്പോൾ അതിനുള്ള പ്രൈസുകളുണ്ടാവും.
ആ ആ
എന്നാലും താരതമ്യേന നമുക്കൊരു തട്ടുകട പ്രൈസേ ഉള്ളൂ എല്ലാത്തിനും ഇവിടെ.
അല്ലേ?
അതെ, ഹോട്ടലേ ഉള്ളൂ 4 സ്റ്റാർ, നമ്മൾ പ്രൈസൊക്കെ തട്ടുകടയാണ്.
ഓ, അത് ആളുകൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി കയ്യിലുണ്ട്.
മറുപടിയല്ല, വരട്ടെ, നമ്മൾ കൊടുത്ത് കാണിക്കുമല്ലോ, മറുപടി പറയലല്ല, ചെയ്ത് കാണിക്കും നമ്മൾ.
ആ അതെ, ചെയ്ത് കാണിക്കുകയാണത്.
അതെ,
അപ്പോൾ ഊണും അതിൻ്റെ കൂടെ എന്തൊക്കെ സ്പെഷ്യൽ മീനുകളാണ് നമ്മൾ സാധാരണ ഇതിലുണ്ടാവുക?
എല്ലാത്തരം ഫിഷും ഒരു ഒത്തിരി നമ്മൾ പ്രത്യേകത വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ പോയിട്ട് ഫ്രഷ് മീൻ കളക്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. അല്ലാതെ നമ്മൾ ഇന്നലെ കൂടെ ഇന്ന് കൊടുക്കല്ല, ഇന്നലെ കൂടെ ഇന്നലെ കഴിഞ്ഞു.
ആ ആ അല്ല, കഴിഞ്ഞു.
കാരണം ഞങ്ങൾക്ക് അതിനുള്ള ഒരുപാട് സോഴ്സ് ഉണ്ട്. ഈ ഹോട്ടൽ മൊത്തം ഫുഡ് ഞാനാണ് ചെയ്യണം. അപ്പോൾ കൊണ്ടുവരുന്ന സാധനമൊക്കെ ആ ദിവസങ്ങൾ തീർന്നു പോകും.
ആ ആ ആ ആ
ഇന്നത്തേക്കുള്ള ഫിഷ് ഇന്ന് രാവിലെ പോയി കൊണ്ടുവരും. അത്രയും ഫ്രഷാണ് സാധനങ്ങൾ. അപ്പോൾ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ആ ഫിഷൊക്കെ എടുത്ത് ആളുകൾക്ക് കൊടുക്കാം.
അത് ശരി.
അതെ, എന്തില്ലാന്ന് മാത്രം ചോദിച്ചാൽ മതി, എല്ലാ സാധനവും അവിടെ ഉണ്ട്.
ആ ഉണ്ട്.
ഇങ്ങോട്ട് വന്നാൽ മതി ആളുകൾ.
വേറൊരു സംശയമല്ലേ, 2008 തുടങ്ങുമ്പോൾ 10 ദിർഹംസ്, ഇപ്പൊ 2024 സാധനങ്ങൾക്കൊക്കെ ഒരുപാട് വില.
ഒക്കെ 8ഉം 10ഉം മടങ്ങ് പ്രൈസ് കൂടി.
അപ്പോൾ എങ്ങനെയാണ് ഇത് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതിനകത്ത് ഇത് എൻ്റെ ഒരു പാഷൻ കൂടിയാണ്.
ആ ആ
ഞാൻ പറയാം, ഈ ഹോട്ടൽ പണിയെടുത്ത് വന്ന ആളായതുകൊണ്ട് ഈ ബിസിനസ് വെറും ഒരു ഫൈനാൻഷ്യൽ പ്രോഫിറ്റ് മാത്രമല്ല ഇതിൻ്റെ ബാക്കിൽ.
ആ അല്ല, ആ ആ ആ
എന്നാൽ ഫൈനാൻസും വേണം, അല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ അത് മാത്രമല്ല നമ്മളെ ഒരു ഫോക്കസ് പറയുന്ന സാധനം.
ആ
എല്ലാ കാര്യവും നടന്നു പോകണം. ഞാൻ പിന്നെ ഹക്കീമായി ഇവിടെ വന്നിട്ട് ഈ ഫുഡ് ചെയ്ത് പോയപ്പോൾ ഞാൻ നാട്ടിലായിരിക്കും ഒരു ബാക്ക് പെയിനായിട്ട്.
ആ ആ കാണാ.
അപ്പോഴാണ് ഈ വീട് നാട്ടിൽ നിന്ന് കാണുന്നത്, നിങ്ങൾ അയച്ചിട്ടല്ല ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നി പെട്ടെന്ന് നിങ്ങളെ വന്നത് കണ്ടുപിടിച്ചിട്ട് ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കണം.
അതെ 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 അതെ. ഊണല്ലാതെ വേറെ എന്തൊക്കെയാ നമ്മൾ സ്പെഷ്യൽ?
എല്ലാ സാധനവും ഉണ്ട്.
ആ
ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഫിഷ് ബിരിയാണി, പിന്നെ മട്ടൺ ബിരിയാണി, അങ്ങനെ ബിരിയാണിയുടെ എല്ലാ ഐറ്റംസും ഒക്കെ ദം ബിരിയാണി. നമ്മുടെ നാട്ടിലൊരു കല്യാണ ബിരിയാണി, ഞങ്ങളൊക്കെ നാട്ടിൽ ചെർപ്പുളശ്ശേരി എന്ന സ്ഥലത്തുള്ള ഒരു കല്യാണ ബിരിയാണി അവിടെ കൊടുത്തു കൊണ്ടിരിക്കുന്നത്, ദം ബിരിയാണി.
ആ ദം ബിരിയാണി.
പിന്നെ ചപ്പാത്തി, പൊറോട്ട, അപ്പം, പിന്നെ തന്തൂർ ഐറ്റംസ്.
ആ ആ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഒരു റെസ്റ്റോറൻറ്റ് വേണ്ടുന്ന എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. അതെ,
10 രൂപക്ക് നല്ലൊരു മീൽ എന്ന് പറഞ്ഞാൽ വളരെ അഫോർഡബിൾ ആണ്. മലയാളികളെ സംബന്ധിച്ച് ഇത് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്.
നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വന്നാണ്. 10 ദിർഹംസിൻ്റെ ഊണ് അടിപൊളിയായിരിക്കുന്നത്.
ഇങ്ങനെ ഇത്ര സെറ്റപ്പിൽ വേറെ
നല്ല ആംബിയൻസ് ആണ്, നല്ല അടിപൊളി സെറ്റപ്പാണ്, എല്ലാം അടിപൊളിയാണ്, നല്ല ഫുഡ്.
ഊണ് ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ട്? കറികളൊക്കെ?
25 വർഷമായിട്ട് ദുബായിലുണ്ട് ഞാൻ. പല ഈ ദുബായിലുള്ള ഒരുവിധം റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മാനസികമായിട്ടൊരു നല്ല തൃപ്തി തോന്നിയ റെസ്റ്റോറൻറ്റ് ഇവിടെയാണ്. അത് പിന്നെ ഞങ്ങൾ വരാൻ പറ്റുന്ന സമയത്തൊക്കെ ഇവിടുന്ന് വന്ന് ഭക്ഷണം കഴിക്കും, വളരെ സന്തോഷമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ദുബായിലെ റെസ്റ്റോറൻറ്റുകളെ പറ്റി ശശി തരൂരിൻ്റെ ഒരു ഭാഷ ഉണ്ടല്ലോ, ഒരു പ്രത്യേക തരത്തിലുള്ള ഏതെങ്കിലും ഒരു വാക്ക്, അതുപോലൊരു വാക്ക് കണ്ടെത്തേണ്ട ഒരു റെസ്റ്റോറൻറ്റ് എന്ന നിലയിൽ ഞാൻ ഇതിനെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് വന്നിട്ട് 10 റുപ്യയുടെ ചോറ് കഴിച്ചിട്ട് പോയി.
അതെ,
പക്ഷെ നിങ്ങൾ കാണാത്ത വേറെ കുറേ വിഭവങ്ങളുണ്ട്.
വിഭവങ്ങൾ. അതെ.
നിങ്ങൾ പല സ്ഥലത്തും പോയിട്ട് ചട്ടിക്കറി കഴിച്ചിട്ടുണ്ടാവും.
ആ
ഈ കുഞ്ഞമ്മത്തിലെ ചട്ടിക്കറി കഴിച്ചിട്ടുണ്ടോ?
10 ദിർഹംസിൻ്റെ മീൽസ് കഴിച്ചതിൻ്റെ വീഡിയോ നിങ്ങൾ മുമ്പിൽ കണ്ടല്ലോ. ആ ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ മീനൊക്കെ ഭയങ്കര വിലയായിരിക്കും എന്നുള്ളത് പറഞ്ഞു. ഈ മീന് വില വേണ്ട, വരണ്ട.
ഈ ഭയങ്കര വില എന്നുള്ള ചിന്ത ഇവിടെ വേണ്ട. ആ ചിന്ത നിങ്ങൾ വരണ്ട. അതെ, ഇവിടെ ഇങ്ങനെ ഈ 10 രൂപ, 15 രൂപ, 20 രൂപ, 25 രൂപയുടെ സാധനത്തിനായിട്ട് വന്നാൽ മതി ഇവിടെ.
അത് എപ്പോഴും നമ്മൾ കൂടെ ഇരുത്തുക, ഏതെങ്കിലും ഒരാളിനെ പിടിച്ചിരുത്തുക, ഏത് മോലാളിനെ തന്നെ പിടിച്ചിരുത്തുക പറയുക.
അതെ, അല്ല, ഒരു ഗ്യാരണ്ടി വേണമല്ലോ, ഗ്യാരണ്ടി വേണമല്ലോ.
ഈ സത്യം, അതെ, ഗ്യാരണ്ടി വേണല്ലോ. അതേപോലെ വെറൈറ്റികൾ കേട്ടോ മീനിൻ്റെ.
അതെ,
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ ഈ മീന്?
ഇത് മാന്തള്, ഇത് പച്ചക്കുരുമുളക്, കാന്താരി മുളക്, നെല്ലിക്കൊക്കെ അരച്ചിട്ട് എണ്ണയില്ലാതെ തവയ്ക്ക് എടുക്കുന്ന ഒരു സാധനമാണിത്.
ആ ആ ആ എണ്ണല്ലാതെ. ഏതാ അടുത്തത്?
ഇത് കുഞ്ഞമ്മത്തി, സെയിം പ്രിപ്പറേഷൻ, പക്ഷേ കുഞ്ഞമ്മത്തിയിലാണ് ഈ സാധനം. സെയിം പ്രിപ്പറേഷൻ.
കുഞ്ഞമത്തിയിൽ, അതായത് ചെറിയ ഉള്ളി, കാന്താരി, പച്ചക്കുരുമുളക്, കാന്താരിയൊക്കെ ഇട്ടിട്ട്.
അതെ, പച്ചക്കുരുമുളക്, കാന്താരി മുളക്, നെല്ലിക്ക, പുളിയിലൊക്കെ ഇട്ടിട്ടുള്ള സാധനങ്ങൾ.
പിന്നെ ഈ രണ്ട് സംഭവം പറഞ്ഞല്ലോ. ആ ഏതിനാണ് ഇപ്പം നെയ്മീന്, ഏതിൽ വേണം ചെയ്യാം.
ഈ ഫിഷ് ചട്ടിക്കറി നമുക്ക് ഏത് ഫിഷിനും ചെയ്യാം. ഏത് ഫിഷ്, മീൻ, അതെ അതെ, ബീഫ് ചട്ടിക്കറി,
അതുപോലെ ബീഫ്, നമ്മ ബീഫ് ചട്ടിക്കറി, അത് നാടൻ ബീഫ് കണ്ടില്ലേ, നാടൻ ബീഫ് കറി, അത് ചട്ടി തന്നെ അങ്ങനെ ആവി പറക്കണം.
ബീഫ് കറിയായാലും ബീഫ് ഫ്രൈയൊക്കെ നാടൻ തന്നെയാണ്.
ആ, എല്ലാം നാടൻ തന്നെ.
അതെ, ഈ ചട്ടിക്കറിയൊക്കെ പ്രത്യേകത എന്താ അറിയോ? ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ചട്ടിക്കറി വാങ്ങാൻ 2-3 പേര് കഴിക്കാം കേട്ടോ.
അതെ അതെ. ആ ആ അല്ല, ഈ മത്തി എത്രയാണ്, എത്ര വരുന്നത്?
അതെ, ഒരാൾക്കുള്ള ക്വാണ്ടിറ്റി അല്ല. മത്തിക്കറി നമുക്കൊരു 24 റുപ്യ ഉള്ളൂ ചട്ടിക്കറി. അതെ, എവിടെ കിട്ടുക 24 റുപ്യ ചട്ടിക്കറി?
24 ദിർഹംസ് ഉള്ളോ?
4 സ്റ്റാർ ഹോട്ടലിൽ വന്നിട്ട് 3 പേർക്കാനും കഴിക്കാം, ഇഷ്ടം പോലെ മത്തി ഉണ്ടാവും.
അതും ഇഷ്ടം പോലെ 3 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം. അതുപോലെ ഇതൊരു ഫർഷ് എന്ന് പറഞ്ഞൊരു മീനാട്ടോ. ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെ?
അതെ, അതിൻ്റെ പ്രിപ്പറേഷൻ നമ്മൾ ചുവന്ന മുളകും ചെറിയുള്ളിയും ചുട്ടിടിച്ച മസാല.
അപ്പോൾ ചുട്ടിട്ട് ഇടിച്ചിട്ട് എടുക്കണ്ടേ.
അതെ, ചുട്ടിട്ട് ഇടിച്ചിട്ട് വളം പുളിയും ചേർത്ത്.
എല്ലാത്തിനും ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ?
അതായത് ഇവിടുത്തെ നിങ്ങൾ എന്തൊരു ഫുഡ് വാങ്ങിച്ചാലും ഞങ്ങളുടെ സിഗ്നേച്ചർ ഇതിനകത്തുണ്ടാവും.
ഉണ്ടാവും. നല്ല ചൂട് ചട്ടിക്കറി.
നത്തോലി ഫ്രൈ.
ആ, നല്ല കുഞ്ഞമത്തി മത്തിക്കറി പൊളിച്ചു. അത് ടേസ്റ്റ് മാത്രമല്ല, ആ കൊണ്ടുവന്ന പ്രസൻറ്റേഷനും വെറൈറ്റി ആയി. മാന്തൽ ഗ്രീൻ പെപ്പർ തവയാണ്. വാ, നമ്മൾ ഇന്ന് വരെ കഴിച്ച മാന്തളുടെ രുചിയല്ലത്. പുറത്താണ് അതിൻ്റെ മസാല, ഉള്ളിൽ മീറ്റിൻ്റെ ടേസ്റ്റ്.
ഇത് അതുക്കും മേലെ.
ഇത് വേറൊരു മത്തി. ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നതേ, ആ മത്തിൻ്റെ ടേസ്റ്റും പോയിട്ടില്ല. അതായത് മത്തിക്കൊരു മണവും രുചിയുണ്ടല്ലോ.
അല്ല, ഏതൊരു സാധനം കുക്ക് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യണം.
ആ ആ അതെ, അതും അതിൻ്റെ കൂടെ എണ്ണല്ലല്ലോ, അതാണ് അതിൻ്റെ പ്രത്യേകത.
എണ്ണയില്ല, ഒട്ടും എണ്ണയില്ല.
അപ്പോൾ ഇതാണ് ഫർഷ് ചുട്ടെടുത്തത്. സോഫ്റ്റ് മീറ്റ് അല്ലേ, നല്ല ഫ്രഷ് മീൻ. പരിപാടി ഇങ്ങനെ സ്റ്റോപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നല്ല നമ്മുടെ നത്തോലി ഫ്രൈ.
നത്തോലി ഫ്രൈ,
ആ, എൻ്റെ മുഖം കണ്ടാൽ തന്നെ എനിക്കറിയാം അത് പൊളിച്ചുള്ളത്.
ഫ്രഷ് ബീഫാട്ടോ,
ആ, ഇതെന്തെങ്കിലും കഴിക്കട്ടെ. നല്ല
നാടൻ ബീഫ് ഫ്രൈ.
സോഫ്റ്റ് ഉണ്ടോ? വരട്ടി നല്ല സോഫ്റ്റ് ബീഫാട്ടോ പിടി ഇങ്ങനെ. വാ, നാടൻ ബീഫ് കറി. UAE മലയാളികൾക്ക് വേണ്ടിയാണ് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ദുബായിൽ വരാത്തവർ കുറവായിരിക്കും. വന്നു കഴിഞ്ഞാൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ റാവീസിനകത്തുള്ള ഈ റെസ്റ്റോറൻറ്റിൽ ഒന്ന് കയറിയിട്ട് ഇനി ജസ്റ്റ് ഇയാളൊന്ന് കണ്ടിട്ട് ഒന്ന് കൈ കൊടുത്തിട്ടെങ്കിലും പോകണം.
ടേസ്റ്റ് ഓഫ് ഇന്ത്യ.
കാരണം നമ്മൾ നാട് വിട്ട് കഴിയുമ്പോൾ ആ രുചിയിലും എപ്പോഴും എല്ലാവരും സാമ്പത്തികമായിട്ട് ഉള്ളവരായിരിക്കില്ല, ആഗ്രഹങ്ങളുണ്ടാവും നല്ല റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നല്ല ഭക്ഷണം നമുക്ക് കഴിക്കണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇത്രയായിട്ട് നമ്മുടെ റാവീസിലെ ഈ ടേസ്റ്റ് ഓഫ് ഇന്ത്യൻ്റെ വിശേഷങ്ങൾ പൊളിച്ചു.